സാറേ നമസ്കാരം.
നമസ്കാരം.
ഗ്രീഷ്മ Sharon കേസിന്റെ വിധി കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഉണ്ടായത്. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചുകൊണ്ടാണ് നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജസ്റ്റിസ് AM Basheer വിധി പറഞ്ഞത്. ഈ പൊതുസമൂഹം വളരെ ആഗ്രഹിച്ചിരുന്ന തരത്തിലുള്ളൊരു വിധിയാണ് ഉണ്ടായത്. മുൻ ഹൈക്കോടതി ജഡ്ജായിരുന്ന കമാൽ പാഷയെ പോലുള്ള ഒരാൾ ചാനൽ ചർച്ചകളിൽ പറയുന്നത് ഇത് അർഹിക്കുന്ന തരത്തിലുള്ള ഒരു വിധിയായിരുന്നില്ല, പൊതുവികാരം, ജനങ്ങളുടെ വികാരം കണക്കാക്കിയല്ല ഒരു വിധി പറയേണ്ടതെന്നും ഗ്രീഷ്മയെ അനുകൂലിച്ചുമൊക്കെ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. ഒരു ക്രിമിനൽ അഡ്വക്കേറ്റ് എന്ന നിലയിൽ എന്താണ് അങ്ങേക്ക് ഈ വിധിയെക്കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായിട്ടും സംശയാതീതമായി കേസ് തെളിയിച്ചു എന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞാലും സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അത്തരം സംശയാതീതമായി തെളിയിച്ചു എന്ന് പ്രോസിക്യൂഷൻ പറയുന്നത്. അങ്ങനെയുള്ള ഒരു കേസിലെ സാധാരണഗതിയിൽ ജീവപര്യന്തം ശിക്ഷയാണ് കൊടുക്കാറുള്ളത്. ഇത്തരം കേസുകളിലെ സാഹചര്യ തെളിവുകൾ മാത്രം ഒരു കേസ് തെളിയിക്കപ്പെടുമ്പോൾ അതിലൊരു തൂക്കുമരണം കൊടുക്കുക എന്നുള്ളത് വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ്. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഒരു അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസായിട്ട് നമുക്കിതിനെ കാണാൻ സാധിക്കില്ല. ഒരു വ്യക്തി ഒരാളെ കൊലപാതകം ചെയ്യുക എന്നുള്ളത് ഒരു ഡയബോളിക് ആക്ട് ആണ്. എന്നാൽ അതുപോലെ തന്നെയാണ് ഡയബോളിക് ആക്ട് വളരെ ക്രൂരമായി മാറുന്നത്. അങ്ങനെ ക്രൂരമായി മാറുമ്പോഴാണ് അതിന് വധശിക്ഷ സാധാരണഗതിയിൽ ആളുകൾ കോടതികൾ നൽകാറുള്ളത്. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യത്തിലാണ് എനിക്ക് വിയോജിപ്പുള്ളത്. ഇനി അങ്ങനെ ഒരു വധശിക്ഷ തന്നെ നൽകണമെങ്കിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഒരു അന്വേഷണം നടത്തുകയും ആ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കോൾ ഫോർ ചെയ്യുകയും ആ റിപ്പോർട്ടിൽ പ്രോസിക്യൂഷന് പറയാനുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഡിഫൻസിന് പറയാനുള്ള കാര്യങ്ങളും കൊണ്ടുവരണം. അതിനെയാണ് സാധാരണഗതിയിൽ ജനറലായിട്ട് aggravating circumstances in favour of the prosecution, mitigating circumstances in favour of the accused എന്ന് പറഞ്ഞാൽ സാഹചര്യ തെളിവുകളിലെ പ്രതിക്കും വാദിക്കും രണ്ട് ഭാഗത്തിനും പറയാനുള്ള സാഹചര്യ തെളിവുകൾ ഉണ്ടാകും. ആ സാഹചര്യ തെളിവുകൾ പ്രതിക്ക് അനുകൂലമാണെങ്കിൽ ആ പ്രതിയെ ഏറ്റവും കുറഞ്ഞ ശിക്ഷയിലേക്ക് കൊണ്ടുവരികയും അത് പ്രതിക്ക് എതിരാണെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ ശിക്ഷ നൽകുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസസ് ഒരിക്കലും ഒരു തൂക്കുമരണം നൽകാനുള്ള, അതും ഒരു ലേഡി, ആ ലേഡിയുടെ പ്രായം പരിഗണിച്ച് അല്ലെങ്കിൽ ആ ലേഡിയുടെ പശ്ചാത്തലം പരിഗണിച്ച് അല്ലെങ്കിൽ ആ ലേഡിയുടെ സാഹചര്യ തെളിവുകൾ അവർക്കെതിരെ ഉള്ളത് പരിശോധിച്ച് മാത്രമാണ് ഒരു ശിക്ഷ നൽകാൻ സാധിക്കുകയുള്ളൂ. ഈ കേസിൽ കൊടുത്ത ശിക്ഷ വളരെ കൂടുതലായി പോയി എന്നുള്ള അഭിപ്രായമുള്ള ഒരു വ്യക്തിയാണ്, ഒരു അഭിഭാഷകനാണ് ഞാൻ.
ഹലോ സാറേ, കേൾക്കാമോ?
ആ, പറഞ്ഞത്.
സാറേ, ഗ്രീഷ്മ ഇനി ഹൈക്കോടതിയാണ് സമീപിക്കുന്നത്. അപ്പോൾ ഈ വധശിക്ഷയിൽ നിന്നും ജീവപര്യന്തത്തിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ടോ, അതോ ഇനി ഈ ശിക്ഷയിൽ നിന്ന് തന്നെ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു തൂക്കുമരണം കൊടുത്ത സ്ഥിതിക്ക് എന്താണ് ഹൈക്കോടതിയുടെ പരിഗണനയില്ലാതെ തൂക്കുമരണം കൺഫേം ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതേ തട്ടിൽ നിന്നുകൊണ്ട് തന്നെ പ്രതിയായിട്ടുള്ള ഗ്രീഷ്മയ്ക്ക് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി സമീപിക്കാനും അപ്പീലിൽ ഈ പറയുന്ന കാര്യങ്ങൾ അക്കമിട്ട് പറയാനും സാധിക്കും. അങ്ങനെ അക്കമിട്ട് പറയുന്ന അപ്പീലിലെ കാര്യങ്ങൾ കോടതി പരിഗണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കേസിലെ മറ്റുള്ള സാഹചര്യ തെളിവുകളും വെച്ചുകൊണ്ട് ഈ പ്രതിക്കെതിരെ യാതൊരു തരത്തിലും നിയമപരമായിട്ടുള്ള ശിക്ഷ കിട്ടാവുന്ന ഒരു കുറ്റം നിലനിൽക്കുകയില്ല എന്നാണ് ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. അത് കോടതിയെ ധരിപ്പിക്കുന്ന രീതിയിൽ ധരിപ്പിക്കണം. അങ്ങനെ ധരിപ്പിക്കുമ്പോഴാണ് തീർച്ചയായിട്ടും ഈ പ്രതിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി സമ്പാദിക്കാനായിട്ട് ആ അഭിഭാഷകർക്ക് സാധിക്കുന്നത്. അപ്പോൾ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഇതിലുള്ള സാഹചര്യങ്ങൾ വളരെ വീക്ക് പോയിന്റ് ഓഫ് എവിഡൻസ് ആണ്. അങ്ങനെയുള്ള വീക്ക് പോയിന്റ് ഓഫ് എവിഡൻസ് ഹൈക്കോടതി ഒരിക്കലും പരിഗണിക്കില്ല. അതനുസരിച്ചുള്ള ഒരു ആനുകൂല്യം തീർച്ചയായിട്ടും പ്രതിക്ക് ലഭിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സാർ, അപ്പോൾ സാർ പറയുന്നത് ഈ കൃത്യമായി ഈ പറഞ്ഞ പോയിന്റുകൾ വെച്ചുകൊണ്ട് വാദിച്ചു കഴിഞ്ഞാൽ ഹൈക്കോടതിയിൽ നിന്നും ശിക്ഷ ലഭിക്കാതെ ഗ്രീഷ്മ രക്ഷപ്പെടാനുള്ള സാധ്യത ഉണ്ട് എന്നാണോ സാർ പറയുന്നത്?
തീർച്ചയായിട്ടും ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് ഇവിടെ കൊണ്ടുവരുന്ന സാഹചര്യ തെളിവുകളൊന്നും പ്രതിയെ ശിക്ഷിക്കാൻ ഉതകുന്നതല്ല. അങ്ങനെ ഉള്ള സാഹചര്യ തെളിവുകളിൽ പ്രതികളെ ശിക്ഷിക്കുകയാണെങ്കിൽ സാധാരണഗതിയിൽ ആർക്കും കോടതിയിൽ എന്ത് കേസും കൊടുത്ത് ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിച്ചാൽ ശിക്ഷ വാങ്ങിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ള ഒരു സാഹചര്യം സംജാതമാകും. അപ്പോൾ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം കൊണ്ടുവന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ യാതൊരു തരത്തിലും ഈ പറയുന്ന ഗ്രീഷ്മയ്ക്ക് ശിക്ഷ നൽകാൻ സാധിക്കില്ല എന്നാണ് ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
സാറേ, ഒരു സാധാരണ പൊതുജനം എന്ന നിലയിൽ ചോദിക്കുകയാണ്, ഈ ഷാരോണിന് ഗ്രീഷ്മയോടുള്ള തീവ്ര പ്രണയത്തെക്കുറിച്ച് ഈ ബഹുമാനപ്പെട്ട ജഡ്ജി തന്നെ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ ജീവിതത്തിൽ നിന്നും ഷാരോണിനെ ഒഴിവാക്കാൻ വേണ്ടി ഈ വിഷം നൽകിയതുമായി ബന്ധപ്പെട്ട് ആന്തരിക അവയവങ്ങൾ ദ്രവിച്ച് 11 ദിവസം ഈ ചെറുപ്പക്കാരൻ അനുഭവിച്ച ഒരു ദുരിതങ്ങളൊക്കെ ഈ കോടതിയിൽ തന്നെ എടുത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത ഒരാൾക്ക് അർഹിക്കുന്ന ഒരു ശിക്ഷ തന്നെയല്ലേ ഇപ്പോൾ കിട്ടിയത്?
വൈകാരികമായിട്ടുള്ള പ്രകടനങ്ങൾ നടത്താനായിട്ട് ഒരു കോടതികൾക്കും സാധിക്കില്ല.
ശരി.
കാരണം വൈകാരിക പ്രകടനങ്ങൾ വെച്ചുകൊണ്ടാണ് ശിക്ഷ നൽകുന്നതെങ്കിൽ അതിനെ നിയമപരമായ ശിക്ഷ നൽകി എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അത് ആരനുഭവിച്ചതായാലും, വാദി അനുഭവിച്ചതായാലും പ്രതി അനുഭവിച്ചതായാലും അത്തരം വൈകാരിക പ്രകടനങ്ങളിൽ ഊന്നിക്കൊണ്ട് ഒരു കേസിൽ വിധി പറയുകയും ആ വൈകാരിക പ്രകടനങ്ങൾക്കാണ് മുൻതൂക്കമെന്ന് സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്താൽ അത് നീതിന്യായ വ്യവസ്ഥയോടുള്ള ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എനിക്ക് തെറ്റായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിരുന്നാലും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരർത്ഥം അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ കൊണ്ട് വരുന്നത്. ഇത്രമാത്രം ശിക്ഷ കിട്ടാൻ ഈ പറയുന്ന ഗ്രീഷ്മ അർഹയാണോ? അങ്ങനെ അർഹയാണെങ്കിൽ എന്തുകൊണ്ട് സാഹചര്യ തെളിവുകളിൽ മാത്രം ശിക്ഷിക്കുന്നു? അതും ഈ കടുത്ത ശിക്ഷ നൽകാൻ എന്തുകൊണ്ട് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുന്നു? സാധാരണഗതിയിൽ ശിക്ഷ ലഭിക്കണം എന്നാണ് എല്ലാവർക്കും ആഗ്രഹമെങ്കിൽ അതിന് നിയമപരമായി നിലനിൽക്കുന്ന ശിക്ഷകൾ മാത്രം മതിയില്ലേ എന്നാണ് ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
അപ്പൊ ഈ ഷാരോണിന് ഒരു തരത്തിൽ നീതി കിട്ടാൻ അർഹനല്ലേ എന്നുള്ളതാണ് എന്റെ ഒരു ചോദ്യം.
അല്ല, ഷാരോണിന് നീതി ലഭിക്കുന്നതോടൊപ്പം തന്നെ ആ കേസിലെ പ്രതിയായ ഈ പെൺകുട്ടിക്ക് നീതി ലഭിക്കേണ്ടേ? ഷാരോൺ നീതി ലഭിച്ചത് കൊണ്ടാണല്ലോ ഈ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലടയ്ക്കുകയും ചെയ്തത്. അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ അങ്ങനെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുമായില്ല എങ്കിൽ ഒരിക്കലും ഈ പറയുന്ന കുട്ടിക്ക് ജയിലിൽ പോവുകയും ട്രോമ അവർക്കും ഉണ്ടാവുകയും ചെയ്യുമായിരുന്നില്ല. അപ്പോൾ അത് നീതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട്, രണ്ടുപേർക്കും തുല്യനീതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്നാണ് ഒരു അഭിഭാഷകൻ പറയാനുള്ളത്. ഓക്കെ.